വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഓം ഹരി ഓം. നമ്മൾ 19-ാമത്തെ ദശകമാണ് എന്ന് ചൊല്ലേണ്ടത്.
ഒന്ന് എടുത്തോട്ടെ, ഒരു മിനിറ്റ്. ധ്യാനം ചൊല്ലണം അല്ലേ? ഓം ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത് സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥ സ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈഃ ആനന്ദേന പുനീയാദരിനളിന ഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാസാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗ ഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. Narayaneeyam Dasakam 19, പ്രചേതസ്സുകളുടെ കഥ. പ്രധോസ്തു നപ്താ പ്രധുധർമ്മ കർമ്മഠ പ്രാചീന ബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുതാൻ അജീജനത്വത്കരുണാങ്കുരാനിവ.
പ്രാചീന ബർഹസതി മഹാൻ പ്രധുപ്രപൗത്രൻ തദ്ഭാര്യ ശതരൂപയവർ ധർമ്മകർമ്മ പ്രശസ്തർ. ഉണ്ടായി പ്രചേതസ്സുകളാം 10 സുതന്മാരവർക്ക് അതിദിവ്യരായി ഭഗവത് കൃപാകിരണങ്ങൾ പോലെ.
പിതുഃശുശ്രൂഷാ നിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാപിതേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം.
പിതാവിൻ വാക്കുകൾ കേട്ടു പ്രജാസൃഷ്ടി ചെയ്യാനിച്ഛിച്ചു പ്രചേതസ്സുകളവരെ വരും. സൃഷ്ടിപ്രഭാവലബ്ധിക്കായി ചെയ്യണം തപമെന്നുറച്ചവർ കണ്ടെത്തി പശ്ചിമ സമുദ്രതീരേയൊരു സരോവരം അതിമനോഹരം.
തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽസേവകദർശനാദൃതഃ പ്രകാശമാസാദ്യ പുരഃ പ്രചേതസാം ഉപാദിശദ്ഭക്തതമസ്തവസ്തവം.
അപ്പോൾ അവിടെയെത്തി സാക്ഷാൽ മഹേശ്വരൻ, സ്വയം വിഷ്ണു ഭക്തനുത്തമൻ, ഭക്തദർശന കുതൂഹലൻ. അങ്ങേ സ്തുതിച്ചു കീർത്തിക്കാനായി ഹരൻ പ്രചേതസ്സുകൾക്കു നൽകി ദിവ്യമൊരു സ്തുതി അഭീഷ്ടസിദ്ധിപ്രദം. ഹരൻ പ്രചേതസ്സുകൾക്കു നൽകി ദിവ്യമൊരു സ്തുതി അഭീഷ്ടസിദ്ധിപ്രദം.
സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശദായുധം സമാഹ ഭവൽ സുഖാസ്വാദരസാദമീഷ്യാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രതാ.
ഹരനാൽ വിരചിതം ഹരിസ്തുതി ജപമോടെ ജലതപസ്സിൽ കടന്നുപോയാണ്ടുകൾ 10,000 മുതാ സദാ ധ്യാനനിഷ്ഠം. പ്രീതനായില്ല ഭവാൻ ധ്രുവനിലെന്ന പോൽ വിനാവിളംബമെന്നാൽ ബാധിച്ചതില്ല പ്രചേതസ്സുകൾക്കാ വിളംബമൽപ്പവും. ഭക്തിപ്രഹർഷേ രമിച്ചു കഴിഞ്ഞു അവർ ഭവച്ചരണൈക ശരണ്യർ ധ്യാനലീനം.
തപോഭിരേഷാം അതിമാത്രവർദ്ധിഭിഃ സയജ്ഞഹിംസാ നിരതോ വിഭാവിത പിതാപിതേഷാം ഗ്രഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ.
പ്രചേതസ്സുകളനുഷ്ഠിച്ചതാം തപോനിഷ്ഠകളാൽ വിമുക്തരായി തീർന്നു അവരുടെ കുലത്തിലുണ്ടായ പിതൃക്കളും യജ്ഞഹന്താവേനൻ പോലുമേ. നാരദമുനി അചിരേണ നൽകി പിതാവിനായി ആത്മജ്ഞാനവും മോക്ഷമാർഗവും.
കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാകാ പദഗേന്ദ്രവാഹന വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജ ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി.
കരങ്ങളെട്ടിലും ശംഖചക്രാദികൾ കമനീയമായി അണിഞ്ഞുമേറെ ജാജ്വല്യമായി പ്രശോഭിച്ചും ഭഗവാൻ വന്നണഞ്ഞു. കാരുണ്യപൂർവം മുമ്പിൽ ഗരുഡവാഹനത്തിൽ അവർക്കു ദർശനമേകുവാൻ.
പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാത് പരാനദാഃ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുദിശ്ച കാമദാ.
വരങ്ങളവർക്കു കനിഞ്ഞു നൽകി ഭവാൻ അവരർത്ഥിക്കാതെ തന്നെ. മംഗളകരമാകട്ടെ മദ്ഭക്തർക്ക് ഭക്തോത്തമരാം പ്രചേതസ്സുകൾ തൻ സ്മരണകൾ പോലുമെന്നുമെന്നും. ഭക്ത്യാ ജപിക്കുന്നവർക്കഭീഷ്ടപ്രദമാകട്ടെൻ രുദ്രോപദിഷ്ടസ്തുതിയും സദാ. ഭക്ത്യാ ജപിക്കുന്നവർക്കഭീഷ്ടപ്രദമാകട്ടെൻ രുദ്രോപദിഷ്ടസ്തുതിയും സദാ.
അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തത്ക്ഷണാച്ച മാം പ്രയാസ്യധേദിജ്ഞഗതോ മുദൈവ താൻ.
സ്വീകരിച്ചാലും നിങ്ങൾ പത്നിയായി വൃക്ഷപുത്രിയാം കമലലോചനയെസ്തദാ സുഖിച്ചു വാണാലും ദശലക്ഷ സംവത്സരം. ജനിക്കുമൊരു പുത്രൻ ദക്ഷനാഖ്യൻ നിങ്ങൾ പിന്നെയചിരേണ എന്നെ പ്രാപിക്കും ദൃഢം.
തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ ക്രുധാദഹന്തോ ദ്രുഹിണേന വാരിദാഃ ദ്രുമൈശ്ച ദത്താം തനയാം അവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ.
അനന്തരം അവർ വന്നു ഭൂമിയിൽ ധർമ്മകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ. അക്കാലം ക്രോധത്താൽ അവർ ദഹിപ്പിച്ചു വഴിമുടക്കും വൃക്ഷങ്ങളെയെല്ലാം ജവം. പിന്നെ വിരിഞ്ച നിയോഗത്താൽ ശാന്തരായപ്പോൾ അവർക്കേകി മരങ്ങൾ തത്പുത്രിയെ സഹധർമ്മത്തിനായി. പ്രചേതസ്സുകളേവം സസുഖം രമിച്ചു വാണു നിജകാലം കഴിയുവോളവും.
അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാഃ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധ ത്വമീശ വാതാലയനാഥ പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അചിരേണയവർക്കുണ്ടായൊരു പുത്രൻ ദക്ഷാഖ്യനൊടുവിലവർ പ്രാപിച്ചു ആനന്ദപദം ഭവത്കരുണയാൽ യജ്ഞകർമ്മത്തിനാലും നാരദമുനി തന്നനുഗ്രഹത്താലുമേ ഏവമെന്നെയും.
canada അല്ലേ? പേര് കുഴപ്പമില്ലല്ലോ.
അചിരേണയവർക്കുണ്ടായൊരു പുത്രൻ ദക്ഷാഖ്യനൊടുവിലവർ
മ്യൂട്ടാണ്.
മ്യൂട്ടാണ്.
പ്രാപിച്ചു ആനന്ദപദം ഭവത്കരുണയാൽ യജ്ഞകർമ്മത്താലും നാരദമുനി തന്നനുഗ്രഹത്താലുമേ ഏവമെന്നെയും രക്ഷിച്ചാലും ഗുരുവായൂരപ്പാ വിഭോ.
വീഡിയോയും ഓഡിയോയും എല്ലാം മ്യൂട്ടാണ്.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
നിങ്ങളുടെ മൊബൈലോട് മ്യൂട്ട്.
പ്രസന്ന സ്റ്റോപ്പ് മ്യൂട്ട് ചെയ്താ പ്രസന്ന. ഒരിക്കൽ കൂടെ നമുക്ക് malayalam വിവർത്തനം വായിച്ചിട്ട് നമുക്ക് അല്പം വിവരണം കൂടെ വേണം.
വായിക്കാം. ഓക്കെ,
ഒന്ന് രണ്ട് ശ്ലോകങ്ങളുടെ
നോക്കാം. പ്രാചീന ബർഹസതി മഹാൻ പൃഥുപ്രപൗത്രൻ തദ്ഭാര്യ ശതരൂപയവർ ധർമ്മകർമ്മ പ്രശസ്തർ ഉണ്ടായി പ്രചേതസ്സുകളാം 10 സുതന്മാരവർക്ക് അതിദിവ്യരായി ഭഗവത് കൃപാകിരണങ്ങൾ പോലെ. പിതാവിൻ വാക്കുകൾ കേട്ടു പ്രജാസൃഷ്ടി ചെയ്യാനിച്ഛിച്ചു പ്രചേതസ്സുകളവരെ വരും സൃഷ്ടിപ്രഭാവലബ്ധിക്കായി ചെയ്യണം തവമെന്നുറച്ചവർ കണ്ടെത്തി പശ്ചിമ സമുദ്രതീരേയൊരു സരോവരമതിമനോഹരം. അപ്പോൾ അവിടെയെത്തി സാക്ഷാൽ മഹേശ്വരൻ സ്വയം വിഷ്ണു ഭക്തനുത്തമൻ ഭക്തദർശന കുതൂഹലൻ അങ്ങേ സ്തുതിച്ചു കീർത്തിക്കാനായി ഹരൻ പ്രചേതസ്സുകൾക്കു നൽകി ദിവ്യമൊരു സ്തുതി അഭീഷ്ടസിദ്ധിപ്രദം. ഹരനാൽ വിരചിതം ഹരിസ്തുതി ജപമോടെ ജലതപസ്സിൽ കടന്നുപോയാണ്ടുകൾ 10,000 മുതാ സദാ ധ്യാനനിഷ്ഠം. പ്രീതനായില്ല ഭവാൻ ധ്രുവനിലെന്ന പോൽ വിനാവിളംബമെന്നാൽ ബാധിച്ചതില്ല പ്രചേതസ്സുകൾക്കാ വിളംബമൽപ്പവും. ഭക്തിപ്രഹർഷേ രമിച്ചു കഴിഞ്ഞു അവർ ഭവച്ചരണൈക ശരണ്യർ ധ്യാനലീനം.
പ്രചേതസ്സുകൾ അനുഷ്ഠിച്ചതാം തപോനിഷ്ഠകളാൽ വിമുക്തരായി തീർന്നവരുടെ കുലത്തിലുണ്ടായ പിതൃക്കളും യജ്ഞഹന്താവേനൻ പോലുമേ. നാരദമുനിയ ചിരേണ നൽകി പിതാവിനായി ആത്മജ്ഞാനവും മോക്ഷമാർഗവും. കരങ്ങളെട്ടിലും ശംഖചക്രാദികൾ കമനീയമായണിഞ്ഞുമേറെ ജാജ്വല്യമായി പ്രശോഭിച്ചും ഭഗവാൻ വന്നണഞ്ഞു കാരുണ്യപൂർവം മുന്നിൽ ഗരുഡവാഹനത്തിൽ അവർക്ക് ദർശനമേകുവാൻ. വരങ്ങളവർക്കു കനിഞ്ഞു നൽകി ഭഗവാൻ അവരർത്ഥിക്കാതെ തന്നെ മംഗളകരമാകട്ടെ മദ്ഭക്തർക്കു ഭക്തോത്തമരാം പ്രചേതസ്സുകൾ തൻ സ്മരണകൾ പോലുമെന്നുമെന്നും. ഭക്ത്യാ ജപിക്കുന്നവർക്കഭീഷ്ടപ്രദമാകട്ടെൻ രുദ്രോപദിഷ്ടസ്തുതിയും സദാ. സ്വീകരിച്ചാലും നിങ്ങൾ പത്നിയായി വൃക്ഷപുത്രിയാം കമലലോചനയത്തതാ സുഖിച്ചു വാണാലും ദശലക്ഷ സംവത്സരം. ജനിക്കുമൊരു പുത്രൻ ദക്ഷനാഖ്യൻ നിങ്ങൾ പിന്നെയ ചിരേണ എന്നെ പ്രാപിക്കും ദൃഢം. അനന്തരമവർ വന്നു ഭൂമിയിൽ ധർമ്മകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ. അക്കാലം ക്രോധത്താൽ അവർ ദഹിപ്പിച്ചു വഴിമുടക്കും വൃക്ഷങ്ങളെയെല്ലാം ജപം. പിന്നെ വിരിഞ്ച നിയോഗത്താൽ ശാന്തരായപ്പോൾ അവർക്കേകി മരങ്ങൾ തത്പുത്രിയെ സഹധർമ്മത്തിനായി. പ്രചേതസ്സുകളേവം സസുഖം രമിച്ചു വാണു നിജകാലം കഴിവോളവും. അചിരേണയവർക്കുണ്ടായൊരു പുത്രൻ ദക്ഷാഖ്യനൊടുവിലവർ പ്രാപിച്ചു ആനന്ദപദം ഭവത്കരുണയാൽ യജ്ഞകർമ്മത്താലും നാരദമുനിതൻ അനുഗ്രഹത്താലുമേ. ഏവമെന്നെയും രക്ഷിച്ചാലും ഗുരുവായൂരപ്പാ വിഭോ. പ്രചേതസ്സുകളുടെ കഥ ഇത് സാധാരണ ഒരു കഥ പോലെ മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. ഇതിനകത്ത് അധികം തത്വങ്ങളൊന്നും അധികം പറയുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത്, ഭഗവാൻ വിഷ്ണുവിനെ പ്രീതനാക്കുന്നതിനും എളുപ്പമാണ് ഭഗവാൻ മഹേശ്വരനെ ഹരനെ പ്രീതനാക്കാൻ എന്നൊരു സൂചന ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോ പിതാവിന്റെ വാക്ക് കേട്ട് ഇതിന് സൃഷ്ടിപ്രഭാവത്തിന് വേണ്ടിയിട്ട് തപസ് ചെയ്തിട്ട്, വളരെ തപസ് ചെയ്തിട്ടും ആരും വന്നില്ല. പക്ഷെ മഹേശ്വരൻ വന്നൊരു സ്തുതിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയി. പക്ഷെ പതിനായിരക്കണക്കിന് കൊല്ലം ജലതപസ്സിൽ ഇരുന്നിട്ടും മറ്റേ ധ്രുവനൊക്കെ കിട്ടിയ പോലുള്ള ഭാഗ്യം ഈ പ്രചേതസ്സുകൾക്ക് കിട്ടുകയുണ്ടായില്ല. പക്ഷെ അതിലവസാനം അവരുടെ തപസ്സുകൊണ്ട് പ്രയോജനം ഇല്ല എന്നുള്ളതല്ല, അവര് അവരുടെ പൂർവ്വപിതാക്കന്മാരും ഈ വേനൻ പോലും രക്ഷപ്പെട്ടു എന്നാണ്. അദ്ദേഹം വേനന്റെ കുലം അല്ല, വേനന്റെ വേനന് പോലും ഇതുണ്ടായി, മുക്തിപഥത്തിലേക്ക് ഒരു സ്ഥാനം കിട്ടി എന്നുള്ളതാണ്. ആത്മജ്ഞാനവും മോക്ഷമാർഗവും ഒക്കെ നാരദൻ ആണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ആണ് കരങ്ങളെട്ടിലും ശംഖചക്രാദികൾ കമനീയമായി അണിഞ്ഞുമേറെ ജാജ്വല്യമായി ഭഗവാൻ വളരെ പ്രഭാപൂരിതമായിട്ട് പ്രത്യക്ഷനായി ആ ഗരുഡവാഹനത്തിലാണ് വന്നതും എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതില് അത് ഈ എനിക്ക് തോന്നുന്നത് ഹരനും ഹരിയും തമ്മിലൊരു ഇതുണ്ടെന്ന് തോന്നുന്നു. എന്നെപ്പറ്റി ഇങ്ങനെ എഴുതിയ പാട്ട് നിങ്ങൾ നന്നായിട്ട് പാടിക്കോളി, നന്നായിരിക്കും എന്ന്. വളരെ അത് അവര് തമ്മിൽ ഒരു നല്ല ലോക്യത്തിലാണ്. അപ്പൊ ഏതായാലും
അല്ല, അവരാഗ്രഹിച്ചിട്ടില്ല അല്ലെ?
പിന്നെ കഴിഞ്ഞ എങ്ങനെ?
അവരാഗ്രഹിച്ചുമില്ല അങ്ങനെ മോക്ഷം കിട്ടാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇന്നത് വേണമെന്ന് അവരാഗ്രഹിച്ചോണ്ടല്ല അവര് തപസ് ചെയ്ത്.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
അങ്ങനെയും ഒരു ഇതുണ്ട്. ആ,
പിന്നെ മാത്രമല്ല അവർ അർത്ഥിക്കാതെ തന്നെയാണ് വരങ്ങൾ കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഭഗവാൻ വരങ്ങൾ കൊടുത്തത് അങ്ങനെയാണ്.
പക്ഷെ ഇതിനകത്ത് ഓ
പിന്നെ ഇതിനകത്ത് ആ വൃക്ഷപുത്രിയെ, കമലലോചന വൃക്ഷപുത്രിയെ ഇവർക്ക് പ്രചേതസ്സുകൾക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ഒരു പത്നിയാണ് കൊടുത്തിട്ടുള്ളത്.
10 പേർക്ക് കൂടെ.
അത് അതെ, അതിലുണ്ടായ കുട്ടിയാണ് ദക്ഷൻ. അപ്പൊ ഈ പ്രചേതസ്സുകളുടെ എല്ലാ പ്രഭകളും ചേർന്നിട്ടാണ് ഈ ദക്ഷനുണ്ടായ
ദക്ഷൻ.
ഇത്
ദക്ഷന് കിട്ടിയിട്ടുള്ളത്.
ഉർവശിയിലാണോ ഉണ്ടായത്?
അല്ല,
ഒരു കുട്ടി
പ്രമ്ലോച എന്ന് പറയുന്ന ഒരു
ആ
വനദേവതമാരെ വളർത്തിയതാ ആ
അതെ
അതെ, വനദേവതമാർ.
ആളിനെ അല്ലേ?
അതെ അതെ. അത് വനത്തിന്റെ പുത്രി, വൃക്ഷങ്ങളുടെ പുത്രി, വനത്തിന്റെ പുത്രിയല്ല പുത്രൻ എന്നുള്ള മറ്റാന്ന് തോന്നുന്നു.
അതെ,
അതെനിക്കങ്ങ് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല ആ ഭാഗം.
ആ ഭാഗം ഇതാണ്. നമുക്ക് ഇതിനകത്ത് നേരത്തെ പറഞ്ഞെങ്കിലും വളരെയേറെ ഒരു തത്വം നമ്മൾ ഇതിനകത്ത് കണ്ടെത്താൻ കഴിയും.
ഉം.
അതായത് ഇത് പ്രാചീന ബർഹസിന്റെ പത്നി ആരാണ്? സമുദ്രത്തിന്റെ പുത്രി.
അതെ,
സമുദ്രത്തിന്റെ പുത്രിയിൽ ജനിച്ച കുട്ടികൾ 10 പേർക്കും വീണ്ടും അവരുടെ ഭാര്യയായിട്ട് വരുന്നതാണ് ആരാണ്? വൃക്ഷപുത്രി.
വൃക്ഷം.
അപ്പം ഇത് എത്രമാത്രം ഈ പ്രകൃതിയുമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥയെ നമുക്ക് ഇതിനകത്ത് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായിട്ട് ആലോചിച്ചിരുന്നാൽ ഈ 19-ാം ദശകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും.
ആ
അതുപോലെ മറ്റൊന്ന്, ഈ ത്രിമൂർത്തികള് ഇവർ 3 പേരും ഇവിടെ വരുന്നുണ്ട്. മഹാദേവനാണ് മഹാവിഷ്ണുവിനെ പറ്റിയുള്ള സ്തുതി പറഞ്ഞു കൊടുക്കും.
അതെ.
അതേസമയത്ത് ആ സ്തുതി അനുഗ്രഹം കൊടുക്കുന്ന മഹാവിഷ്ണു, ബ്രഹ്മാവ് വന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അത് അപ്പം ഇതെല്ലാമായിട്ട് നമ്മൾ കൂട്ടിയിണക്കി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വളരെ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് ഇതിനകത്ത് പലതും കണ്ടെത്താനായിട്ട് കഴിയുമെന്നാണ്.
പറ്റുമല്ലേ? ആ, അത് ഭാഗവതത്തിൽ ഭംഗിയായിട്ട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഭാഗവതത്തിൽ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇതിൽ പെട്ടെന്ന് ഇങ്ങനെ കേൾക്കുമ്പോ മാത്രമല്ല ഇവർക്ക് ദേഷ്യം വന്നിട്ട് മരങ്ങൾ മുഴുവൻ നശിപ്പിച്ചു എന്നും പറയുന്നുണ്ട്.
അതുപോലെ ഓ നശിപ്പിക്കാൻ, അതെ, അന്നേരമാണ് പറയുന്നത് നശിപ്പിക്കേണ്ട ഇല്ല ഞങ്ങളുടെ പുത്രിയെ തന്നെ.
ആ, നശിപ്പിക്കാൻ തുടങ്ങി. പുത്രിയെ തരാം. അതെ അതെ.
അതെ അതെ.
അത് വഴിമുടക്കും വൃക്ഷങ്ങളെയാണ്.
അഞ്ചാമത്തെ
അപ്പൊ അവരുടെ തപസ് ചെയ്യാനുള്ള വഴി മുടക്കുന്ന വൃക്ഷങ്ങളെ അവര് നശിപ്പിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അതെ.
അതെ, നമുക്ക് 10 മിനിറ്റ് ഉണ്ട്. നമുക്ക് അല്പം കൂടി ഇതിനെപ്പറ്റി വിചിന്തനം ചെയ്യാവുന്നതാണ്.
ആ
നമ്മുടെ കൂടെ വളരെ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന പലരും, ഡോക്ടർ ഗീതാമണിയുണ്ട്, ഡോക്ടർ ചന്ദ്രികയുണ്ട്.
ആ ആ ഡോക്ടർ ബി ചന്ദ്രിക എത്തിയിട്ടുണ്ട് ഓൾറെഡി.
നമ്മുടെ പ്രഭാഷണ തുടക്കത്തിൽ ചന്ദ്രിക എത്തിയിട്ടുണ്ട്. അപ്പോ ഇവരെല്ലാം ഇതിനകത്ത് വളരെ അതോറിറ്റേറ്റീവായിട്ട് പറയാൻ കഴിയുന്ന ഇത് വളരെ ബഹുമാന്യരായ പ്രൊഫസേഴ്സാണ്. അപ്പൊ സംസ്കൃതത്തിലെ ഇവരെല്ലാവരും വളരെ വളരെ ഉന്നതമായ ഡിഗ്രിയും മറ്റുമൊക്കെ പ്രാപ്തമാക്കിയിട്ടുള്ളവരാണ്. അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് പറയാം. 10 മിനിറ്റോട് നമുക്ക്, ഏകദേശം 10 മിനിറ്റോട് നമുക്ക് നമ്മുടെ സമയം.
ആ, ഞാൻ പതിവ് ഇംഗ്ലീഷിൽ അതിന്റെ ഒരു ലിറിക്കൽ ട്രാൻസ്ലേഷൻ ഉണ്ട്.
അതെ,
പക്ഷെ അത് താല്പര്യം ഉണ്ടോന്ന് അറിയില്ല. എല്ലാവർക്കും അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല.
എന്നാലും നമുക്ക് കേട്ട് കളയാം, സമയമുണ്ടല്ലോ.
സമയമുള്ളത് കൊണ്ട് കേൾക്കണോ? എങ്ങനെയാണ്?
എല്ലാവരുടെയും അഭിപ്രായം.
6 മിനിറ്റേ ഉള്ളൂ.
ഇഷ്ടമുണ്ട്, അത് കേൾക്കാൻ വലിയ ഇഷ്ടമുണ്ട് കേട്ടോ, because that is Shakespearean, you are saying in Shakespearean style, so not ordinary style, so we love to listen.
ആ, okay. <laughs> Oh, I mean അത്
Sukumar പറഞ്ഞു, നല്ല ഇതാണ്.
okay. King Prithu's great grandson and a man of high renown, Prachina Barhis, virtuous with a well-earned crown. In rituals, his prowess shone, a master of each rite. His fame for skill and piety was known both day and night. He and his wife in youth's sweet prime, a family did create. 10 sons they had blessed, their destiny seemed great. So graced were they, embodying the Lord's grace. These 10 were called Prachetas, revered in time and space. Prachetas, inspired by their father's wise decree to populate the world with virtue, set forth with glee, determined to gain the strength for their divine mission, they chose the path of penance with steadfast precision. Journeying to the western sea with hearts pure and awake, they found on its serene shore an enchanting lake. They met Lord Shiva, a fervent devotee of Vishnu's name, eager to bless and greet thy followers, he before them came. With grace he bestowed a hymn, a jewel rare and bright, to honor and revere you in their devoted right.
For 10,000 years in water's embrace, the Prachetas sang hymns with utmost grace. Immersed in devotion, time slipped away, their penance unnoticed day after day. The Lord took his time, not swift to appear, unlike with the Prahlad, who saw him near. In patience they waited, with hearts pure and still, for they were content, aligned with his will. Due to the fervent penance the Prachetas undertook, their ancestors' sin were by this act forsook. Even King Vena, who Yajna rites had banned, found redemption through their devout command. In radiant grandeur, you grace their sight with boundless love for those who hold you dear. On Garuda's wings in full might, eight arms adorned with weapons clear, your infinite compassion brightly shone, as mace and more within your grasp, upon your vehicle proudly thrown, in glory's light you gently clasp. He bestowed upon them gifts unasked. May thoughts of you bring people flourishing, and hymn you sing by Rudra's grace becomes a wish-fulfilling chant for the devotees true. Accept the vows, fair child Kamala Lochana, in union thrive a million years and more. From this bond Daksha shall arise. Swiftly to me your journey finds its core. With joyful heart the Lord bestowed his grace, ensuring their path with love's embrace. Down from heavens Prachetas descended to fulfill their duties they intended. Yet vexed by trees obstructing their way, in anger they set the woods ablaze that day. But Brahma wise their fury did curb, with counsel he made their destructive urge swerve. Then trees in kindness offered their daughter fair, in marriage a bond beyond compare. Thus harmonious union came to be, as divine decree ordained for all to see. In bliss they dwelled with their newfound bride, a tale of love where destinies coincide. The Prachetas, blessed with a son named Daksha, received wisdom deep from sage Narada's cajole. Yajnas they fulfilled ere their souls took flight. O Guruvayurappa, grant me such light as you did for Prachetas, my plea extol. Hari Om Shri Gurubhyo Namah. Hari Om.
ഇനി 2 മിനിറ്റ് ഉണ്ട്.
ട്രാൻസ്ലേഷനും വളരെ വളരെ നന്നായിരിക്കുന്നു. വരും തലമുറയ്ക്ക് എപ്പോഴും പറയുന്ന പോലെ ഇതാണ് ആവശ്യമുള്ളത്. നമ്മൾ malayalam ത്തിലും സംസ്കൃതത്തിലുമുള്ളത് നമ്മളിൽ ഒതുങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മളുടെ വരും തലമുറയ്ക്ക് വേണ്ടി ഇതിന്റെ ട്രാൻസ്ലേഷനും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൽ ഡോക്ടർ സുകുമാർ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു മഹത്കൃത്യം തന്നെയാണ്.
അത് മറ്റേ malayalam ത്തിൽ ചെയ്ത പോലെ ചേട്ടാ, അത് സംസ്കൃതം ലിപിയിലും ഇംഗ്ലീഷ് ട്രാൻസ്ലിറ്ററേഷനും ഇതുപോലെ ലിറിക്കൽ ട്രാൻസ്ലേഷനും പിന്നെ ഒരു വേർഡ് അതായത് ഒരു പ്രോസിൽ ജസ്റ്റ് ഒരു മീനിങ്ങും കൂടെ ആയിട്ട് ഞാനൊരു കമ്പിലേഷൻ തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓ ആ ശരി.
അപ്പൊ അത് ഭംഗിയായിട്ട് തീർക്കാൻ പറ്റിയാൽ അത് ബുക്കാക്കാം, ഇംഗ്ലീഷ് ചെയ്യുന്ന malayalam ചെയ്ത പോലെ തന്നെ.
malayalam സംസ്കൃതം കൂടെയുള്ള പുസ്തകം ആൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിക്കാവുന്നതാണ്.
അത് മുഴുവൻ പബ്ലിക്കേഷൻ ആയിട്ടില്ല, അത് വരുന്നു. അത്.
ഓ.